ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 39-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കോശശ്വസനത്തിന്റെ ഏതു ഘട്ടമാണ് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നത്? ഓപ്ഷൻ ഗ്ലൈക്കോളിസിസ്, ക്രബ്സ് പരിവൃത്തി, ഉച്ഛ്വാസം, നിശ്വാസം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ക്രബ്സ് പരിവൃത്തി. താഴെ പറയുന്നവയിൽ ഏതാണ് കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ ഇൻപുട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Options plotter, printer, flash memory, biometric sensor. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബയോമെട്രിക് സെൻസർ. പൗരത്വം ഏറ്റെടുക്കൽ, അവസാനിപ്പിക്കൽ എന്നിവ സംബന്ധിച്ച ഭേദഗതിക്ക് ആവശ്യമായത് എന്താണ്? ഓപ്ഷൻസ് പാർലമെന്റിന്റെ ലളിതമായ ഭൂരിപക്ഷം മതിയോ, അതോ പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷം വേണോ, പാർലമെന്റ് പ്രത്യേക ഭൂരിപക്ഷവും കൂടാതെ സംസ്ഥാനങ്ങളുടെ സമ്മതവും വേണോ, അതോ ഒരു കോടതി ഉത്തരവാണോ വേണ്ടത്? ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പാർലമെന്റിന്റെ ലളിതമായ ഭൂരിപക്ഷം മതി. നാലാമത്തെ ചോദ്യം, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? November 1, November 14, November 21, December 1. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നവംബർ 14 ശിശുദിനത്തിന്റെ അന്ന്. താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ ഏതാണ്? Options Mozilla Firefox, Avira, Google Chrome, Bing. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബിങ്. താഴെ പറയുന്നവയിൽ ഏതാണ് GIS സോഫ്റ്റ്വെയറിന്റെ തുറന്ന സ്രോതസ്? Options QGIS, Map Info, ArcGIS, ERDAS. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, QGIS. കുരുമുളകിൽ ദ്രുതവാട്ടത്തിന് കാരണമായ രോഗകാരി ഏത്? Options protozoa, bacteria, fungus, virus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഫംഗസ്. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉള്ളത്? ഓപ്ഷൻസ് ചരക്കുകളും ഉൽപാദനവും വിതരണവും. ഓപ്ഷൻ ബി വർത്തമാന പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടി പ്രസ്സുകൾ. ഓപ്ഷൻ സി ഖനികളുടെയും ധാതുക്കളുടെയും വികസനത്തിന്റെ നിയന്ത്രണം. ഓപ്ഷൻ ഡി ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്രീയ സാങ്കേതിക സ്ഥാപനങ്ങൾ എന്നിവയുടെ മാനദണ്ഡങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വർത്തമാനപത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടി പ്രസ്സുകൾ. ഒൻപതാമത്തെ ചോദ്യം, മുഗ എന്നത് ഏതിനത്തിൽപ്പെട്ട കൃഷിരീതിയാണ്? Options sericulture, apiculture, cuniculture, pisciculture.
ശരിയുത്തരം ഓപ്ഷൻ എ സെറികൾച്ചർ. ഈ സെറ്റിലെ 10ാമത്തെയും അവസാനത്തെയും ചോദ്യം, കേരളം മണ്ണും മനുഷ്യരും, എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ്, എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Options P Govindapillai, MGS Narayanan, doctor TM Thomas Isaac, EMS Namboodiripad. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡോക്ടർ TM Thomas Isaac. 10-ൽ എത്ര ചോദ്യങ്ങൾ ശരിയായി എന്നുള്ളത് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank you.